ബീഹാറിലെ ഇലക്ഷൻ വാർത്തകളുടെ ബഹളത്തിൽ കുറച്ചൊന്ന് മങ്ങിപ്പോയെങ്കിലും ഡൽഹിയിലെ ഭീകരാക്രമണം രാജ്യത്തെ നടുക്കുന്ന, ശരിക്കും നടുക്കുന്ന വലിയ ഒരു സംഭവമാണ്. കണ്ണിൽ കൊള്ളാനുള്ളത് പുരുകത്ത് കൊണ്ട് അവസാനിച്ചു എന്ന് പറയുന്നത് പോലെ വലിയ ഒരു പ്ലോട്ട്, വളരെ വലിയൊരു പ്ലോട്ട്, അത് വളരെ ചെറിയതായിട്ട് അങ്ങ് അവസാനിച്ചതാണ് ശരിക്കും നമ്മൾ ഡൽഹിയിൽ കണ്ടത്. ദൈവാനുഗ്രഹമെന്ന് മാത്രമേ പറയേണ്ടുള്ളൂ. ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആളുകളുടെ മരണം ലക്ഷ്യമാക്കി ഡിസൈൻ ചെയ്തുകൊണ്ട് വന്ന വലിയ ഒരു പ്ലോട്ട് അത് ചെറിയ ഒരു പൊട്ടിത്തെറിയിൽ അവസാനിച്ചതാണ് നമ്മൾ കണ്ടത്. പൊട്ടിത്തെറി ചെറുതായിരുന്നെങ്കിലും 14 ആളുകളുടെ 13 ആളുകളുടെ ജീവനെടുത്തു. അത് കൂടാതെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ സംബന്ധിച്ച് പലതും ഗുരുതരമായ പരിക്കുകളാണ് എന്നുള്ളതും നമുക്കറിയാം. ഈ സ്ഫോടനത്തിനിടയിലൂടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു വാർത്ത, അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ് എന്ന് പറയുന്ന ഗുജറാത്തുകാരനായ ഒരാളെ ഹൈദരാബാദിൽ നിന്ന് അറസ്റ്റ് ചെയ്ത വിഷയമാണ്. അയാളെ അറസ്റ്റ് ചെയ്തത് റൈസിൻ എന്ന് പറയുന്ന ഒരു വിഷവസ്തു നിർമ്മിക്കുന്നതിൻ്റെ ഇടയിലൂടെയാണ്. തൊഴിൽ കൊണ്ട് ഇയാളൊരു ഡോക്ടറാണ്. ഇയാൾ ചൈനയിൽ നിന്നാണ് വിദ്യാഭ്യാസം നേടിയിട്ടുള്ളത്, ഡോക്ടർ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളത്, മെഡിക്കൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളത്. 2007 മുതൽ 2013 വരെ ഇയാൾ ചൈനയിലുണ്ടായിരുന്നു. ഇയാൾ നേടിയത് മെഡിക്കൽ വിദ്യാഭ്യാസമാണോ അതോ വേറെ വല്ല അഭ്യാസമാണോ എന്നുള്ളത് അന്വേഷിച്ച് നോക്കേണ്ട കാര്യമാണ്. കാരണം ഇത്തരം കെമിക്കൽ സെപ്പറേഷനൊന്നും ഡോക്ടർ പഠനത്തിൻ്റെ ഭാഗമേ അല്ല. അവർക്ക് ഇത്തരം കാര്യങ്ങൾ, അതായത് ഒരു നാച്ചുറൽ പ്രോഡക്റ്റ് എന്ന് നമ്മൾ വിളിക്കുന്ന കെമിസ്ട്രിക്കകത്തെ കെമിസ്ട്രിയിൽ ഞങ്ങൾ നാച്ചുറൽ പ്രോഡക്ട്സ് എന്ന് ക്ലാസിഫൈ ചെയ്യുന്ന കോമ്പൗണ്ടുകൾ നാച്ചുറലായിട്ടുള്ള വസ്തുക്കളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതിനെ കുറിച്ചൊന്നും ഡോക്ടർമാർക്ക് അശേഷം പഠിക്കേണ്ട ആവശ്യമില്ല. അത് അവരുടെ കരിക്കുലത്തിൻ്റെ ഭാഗമല്ല. അപ്പോൾ ഇയാൾ ചൈനയിൽ പോയി പഠിച്ചത് MBBS തന്നെയാണോ അതോ വേറെ വല്ലതും ആണോ എന്നുള്ളത് ഗൗരവതരമായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ട സംഗതിയാണ്. അതിനെക്കുറിച്ച് അന്വേഷണ ഏജൻസികൾ നിശ്ചയമായും അന്വേഷിക്കുന്നുണ്ടാവും. ഇദ്ദേഹം ചൈനയുടെ ചില പ്രദേശങ്ങളിൽ ആക്റ്റീവായിട്ടുള്ള Islamic State of Khorasan province എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ബ്രാഞ്ച്. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണം കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ലോകത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഇസ്ലാമിക ഭീകര സംഘടനയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തും അത് സ്ലീപ്പർ സെല്ലുകളായി ആക്റ്റീവാണ് എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തെയും ഒരു മുസ്ലിം രാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ഈ രാജ്യത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നുള്ളതും പരസ്യമായ ഒരു രഹസ്യമാണ്. ഇദ്ദേഹം Islamic State of Khorasan province എന്ന് പറയുന്നത് ഇത് PAKISTHAN ഇൽ, അഫ്ഗാനിസ്ഥാനിൽ, തുർക്ക്മെനിസ്ഥാനിൽ, ഉസ്ബെക്കിസ്ഥാനിൽ ഇത്രയും സ്ഥലങ്ങളിൽ വളരെ ആക്റ്റീവായി, ടാജിക്കിസ്ഥാനിൽ ഇത്രയും സ്ഥലങ്ങളിൽ വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ഒരു സംഘടനയാണ്. ആ സംഘടനയുമായി ഇയാൾ ചൈനയിൽ നിന്ന് ബന്ധപ്പെട്ടിരുന്നുവെന്നും ആ സംഘടനയിൽ നിന്ന് ഇദ്ദേഹത്തിന് കിട്ടിയ മനോഹരമായ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് ആളുകളെ കൊല്ലാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് എല്ലാ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെയും പ്രധാന ജോലി. ഇസ്ലാമിക് ടെററിസം എന്ന് പറയുന്നത് പിശാചിന്റെ ഒന്നാന്തരം ഹാൻഡി വർക്കാണ്. മനുഷ്യരെ വധിക്കുക, ജീവനെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഒരേ ഒരു ആഗ്രഹം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് എല്ലാ ടെററിസ്റ്റ് ഗ്രൂപ്പുകളും ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിൽ മനുഷ്യരെ സഹായിക്കുകയോ, ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അവരുടെ തന്നെ മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അവരെ സഹായിക്കുകയോ അല്ലെങ്കിൽ അവരെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ സഹകരിക്കുകയോ ചെയ്യുന്ന ഈ കൂട്ടരുടെ ജോലിയല്ല, വധിക്കുക മാത്രം ആണ് ഇവർ ചെയ്യുന്നത്. നിശ്ചയമായും ഇത് പിശാചിന്റെ ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനമാണ്. ഡൈല്യൂട്ട് ആയിട്ടുള്ളത് ഒരു ഭാഗത്തടക്കം, ഇത് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനമാണ്. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ഈ റൈസിൻ എന്ന് പറയുന്ന സാധനം കടലാവണക്കിൻ ഗുരുവിൽ, നാവണക്കിൻ ഗുരുവിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു സംഗതിയാണ്. കടലാവണക്ക്, ആവണക്ക് എന്നൊക്കെ പറയപ്പെടുന്ന ആ ചെടി നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ടുള്ളതാണ്. നമ്മുടെ മീനിനെ പിടിക്കാനൊക്കെ നഞ്ച് കലക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കുരുവാണ് കടലാവണക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ ഓയിൽ റിഫൈൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ വയറിളക്കാൻ വേണ്ടിയൊക്കെ ഡോക്ടർമാർ കൊടുക്കുന്ന ഒരു മെഡിസിനാണത്. ചെറിയ ഡോസിൽ അത് ടോക്സിക് അല്ല, പക്ഷെ വയറിളക്കും. അപ്പൊ ഇതിനകത്ത് വളരെ മൈന്യൂട്ട് ആയിട്ട് അടങ്ങിയിട്ടൊരു സാധനമാണ് റൈസിൻ എന്ന് പറയുന്നൊരു കെമിക്കൽ. അത് പിന്നെ ഡിസ്റ്റിലേഷൻ വഴി, ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ വഴി അതിനകത്ത് നിന്ന് ഡിസ്റ്റിലേഷൻ റെഡ്യൂസ്ഡ് പ്രഷർ എന്ന് പറയുന്നൊരു ടെക്നിക്ക് ഉപയോഗിച്ച് ഈ കടലാവണക്കിൻ കുരുവിൻ്റെ എക്സ്ട്രാക്റ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഒരുപാടധികം കടലാവണക്കിൻ കുരു ഉണ്ടെങ്കിലേ, അല്ലെങ്കിൽ ഒരുപാടധികം അതിൻ്റെ എക്സ്ട്രാക്ട് ഉണ്ടെങ്കിലേ ഈ പറഞ്ഞ പ്രോഡക്റ്റ് വലിയ തോതിൽ വേർതിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏകദേശം 4 കിലോഗ്രാം സാധനം ഉണ്ടാക്കാൻ ആവശ്യമായ റോ മെറ്റീരിയൽസ് ഈ അഹമ്മദ് മൊഹീദ്ദീൻ സെയ്ദിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു എന്നാണ്, പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇയാൾ എത്ര ബൾക്കാണ് ഇത് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരുന്നതിനെ കുറിച്ചൊരു ധാരണയില്ല. എന്തായാലും അപ്പോൾ ഒരു 4 കിലോ ഉണ്ടാക്കാനുള്ള സാധനമാണ് ഇയാളുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഇതിന്റെ ഒരു ടോക്സിസിറ്റി എന്ന് പറഞ്ഞാൽ ഹൈലി ടോക്സിക്, ഭയങ്കര വിഷമുള്ള ഒരു സാധനമാണിത്. ഒറ്റ മൈക്രോഗ്രാം മതി ഒരാളെ കൊല്ലാൻ. ബ്ലഡിനകത്തേക്ക് കടത്തി വിടുകയാണ്, ഒറ്റ മൈക്രോഗ്രാം കൊണ്ട് ഒരാളെ കൊല്ലാൻ സാധിക്കും. നേരെ മറിച്ച് ഭക്ഷണത്തിലൂടെയാണെങ്കിൽ 1 മില്ലിഗ്രാം ആവശ്യമുണ്ട്. 1 മൈക്രോഗ്രാം എന്ന് പറഞ്ഞാൽ 1 ഗ്രാമിന്റെ 1 ലക്ഷത്തിൽ ഒരു ഭാഗമാണ്. 1 ഗ്രാം കൊണ്ട് അപ്പോൾ 1 ലക്ഷം ആളുകളെ കൊല്ലാൻ സാധിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. അത്തരം സാധനത്തിന്റെ 4 കിലോയാണ് ഇവൻ്റെ ഉണ്ടായിരുന്നത്. എത്രയോ കോടിക്കണക്കിന് മനുഷ്യരെ കൊല്ലാനുള്ള ഡോസേജാണ് ഇയാൾ കയ്യിൽ വെച്ചിരുന്നത് എന്നാലോചിക്കണം. അപ്പൊ ഇത് വേണമെങ്കിൽ പിന്നെ ബ്ലഡിലേക്ക് നേരിട്ട് ഇഞ്ചക്ഷൻ വഴി കടത്തിവിടാം, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കലർത്തി വേണമെങ്കിൽ ആളെ കൊണ്ട് കഴിപ്പിക്കാം, അതുമല്ലെങ്കിൽ വേപ്പർ ഫോമിൽ ആളുകളുടെ ഉള്ളിലേക്ക് ശ്വാസകോശത്തിലേക്ക് കടത്തിവിടുകയും ചെയ്യാം. വേപ്പർ ഫോമിലാണ് കടത്തിവിടുന്നതെങ്കിലും 1 മില്ലിഗ്രാം മതി ഒരാളെ കൊന്നു കളയുവാൻ എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതിനകത്ത് ഒരു പ്രധാന സംഗതി, ഇത് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചാൽ ഉടനെ ആരും മരിച്ചു പോവില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ പൊട്ടാസ്യം സൈനൈഡിന്റെ കാര്യം പറയുന്നത് പോലെ നാക്കിൽ വെച്ച് ടേസ്റ്റ് അറിയുന്നതിന് മുമ്പ് മരിച്ചു പോകുന്ന പോലത്തെ ഒരു സാധനമല്ല ഇത്. ഇത് ശരീരത്തിനുള്ളിൽ കടന്നു കഴിഞ്ഞാൽ ശരീരത്തിനുള്ളിലെ റൈബോന്യൂക്ലിക് ആസിഡ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോട്ടീൻ, ജീവൻ നിലനിർത്തുന്ന ഒരു പ്രോട്ടീനുമായി ഘടിപ്പിക്കപ്പെട്ട് ബന്ധിപ്പിക്കപ്പെട്ട് ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ എടുത്ത് സംഭവിക്കുന്ന ഒരു മരണമാണ് ഇത് കോസ് ചെയ്യാൻ സാധ്യതയുള്ളത്. അപ്പം മരണം നിശ്ചയമാണ്, ശരീരത്തിനുള്ളിൽ കടന്നു കഴിഞ്ഞാൽ മരണം നിശ്ചയമാണ്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് സംഭവിക്കുക. അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ വഴി ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഒരാളുടെ ശരീരത്തിൽ അഡ്മിനിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളെ കുറച്ച് ദിവസം കഴിഞ്ഞ് മരണപ്പെടുകയാണെങ്കിൽ ഈ ഇഞ്ചക്ഷൻ കൊണ്ടാണ് ഇയാൾ മരണപ്പെട്ടതെന്ന് ഒരുപക്ഷെ തെളിയിക്കാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഇൻഹലേഷൻ വഴിയാണെങ്കിലും ഈ മരണം ഇതുകൊണ്ടാണെന്ന് തെളിയിക്കപ്പെടാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. ഭക്ഷണത്തിലൂടെയാണെങ്കിലും അങ്ങനെ സാധിക്കില്ല. അങ്ങനെയാകുമ്പോൾ ഇവരെന്താ ഉദ്ദേശിച്ചുള്ളത്? നമുക്കറിയാവുന്നതുപോലെ ഈ ഒരു സംഗതിയുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ളവർ മുഴുവൻ തന്നെ തൊഴിൽ കൊണ്ട് ഡോക്ടർമാരാണ്. അപ്പൊ ഇന്ത്യയിലെ വലിയ ഒരു സംഘം ഡോക്ടർമാരടങ്ങുന്ന ഒരു സംഘത്തെ ഇവർക്ക് വളച്ചെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വേണം വിചാരിക്കാൻ. ഒരുപക്ഷെ അവരിലൂടെ അവിടെ എത്തുന്ന രോഗികളിൽ റാൻഡമായിട്ട് ഈ സാധനം പ്രയോഗിക്കുവാൻ ഒരുപക്ഷെ ഇവർ ആലോചിച്ചിട്ടുണ്ടാവാം. ഇവരോട് പല അത്തരത്തിലാവാം ഇഞ്ചക്ഷൻ വഴി ആളുകൾ ബെഡിൽ കൊടുക്കുക. കുറേ ദിവസങ്ങൾ കൊണ്ട് ഈ പറയുന്ന ആളുകൾ ഒന്നൊന്നായിട്ട് ചത്തൊടുങ്ങും. മരിക്കുന്ന മനുഷ്യർക്ക് എണ്ണമുണ്ടാവുകയില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ വേപ്പർ ഫോമിലാണെങ്കിൽ ഈ സെന്റ്, അത്തർ എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്ന ഇതിൻ്റെയൊക്കെ കച്ചവടം ഒരു കാറ്റഗറിയുടെ കയ്യിൽ മാത്രമാണ്. അപ്പം അതിനകത്ത് ഈ സെന്റിലും അത്തറിലും ഒക്കെ ഇത് കലർത്തി വെക്കുക, വരുന്നവർക്ക് സാമ്പിൾ മണപ്പിച്ചു കൊടുക്കുക, ഇങ്ങനത്തെ പല പല പരിപാടികളുണ്ട്. അപ്പൊ അതുവഴി ആളുകളുടെ ശ്വാസകോശങ്ങളിൽ എത്തിക്കാനാണോ ഇവർ പ്ലാൻ ഇട്ടിരുന്നത്? അല്ലെങ്കിൽ അടച്ചിട്ട്, ഇതൊരു സ്മെല്ലസ് ആയിട്ടുള്ള സാധനമാണ്, ടേസ്റ്റ്ലെസ് ആൻഡ് സ്മെല്ലസ് ആണ്. അപ്പൊ ഇത് അടച്ചിട്ടിരിക്കുന്ന തിയേറ്ററുകൾ പോലെയുള്ള സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ ആളുകൾ ഒത്തുകൂടി ഡാൻസ് ഒക്കെ ചെയ്യുന്ന പാർട്ടി ഹാളുകളിൽ ഒരുപക്ഷെ വേപ്പർ ഫോമിൽ അഡ്മിനിസ്റ്റർ ചെയ്യാനാണോ ഇവർ ഉദ്ദേശിച്ചിരുന്നത് എന്ന് പറയാനാവില്ല. അല്ലെങ്കിൽ ഈ ഹലാൽ ഭക്ഷണമൊക്കെ വിളമ്പുന്ന ഷോപ്പുകൾ വഴി, അവരുടെ ബ്രാൻഡഡ് ഷോപ്പുകൾ വഴി വരുന്ന ആളുകളെ സിലക്ട് ചെയ്ത് അവരുടെ ഭക്ഷണത്തിൽ കൊടുത്ത് കൊല്ലാനാണോ ഇവർ പ്ലാൻ ചെയ്തത്? എന്തായാലും ഇവർ പ്ലാൻ ചെയ്തിരുന്നത് ചെറിയ ഒരു സംഖ്യയുടെ മരണമല്ല. ഈ രാജ്യത്തെ തന്നെ പരിപൂർണമായും തകർത്ത് കളയത്തക്ക രീതിയിൽ ഈ രാജ്യത്തെ ജനങ്ങളുടെ ഉള്ളിൽ, ഈ രാജ്യത്തെ പൊതുജനത്തിൻ്റെ ഉള്ളിൽ വിഷം കടത്തിവിട്ട്, ഡയറക്റ്റായിട്ട് വിഷം കടത്തിവിട്ട് ആളുകളെ കൊല്ലാനുള്ള വലിയൊരു പദ്ധതിയാണ് ഈ പൊളിഞ്ഞു പോയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഈ റസിൻ എന്ന് പറയുന്ന ഈ സാധനം അത്രത്തോളം മാരകമായ ഒരു സംഗതിയാണ്. ലോകത്തിൽ ആരും ഇതുവരെ ഇത്തരം ടെക്നിക്കുകൾ പരീക്ഷിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് പിന്നെ പണ്ട് ഹിറ്റ്ലർ മസ്റ്റാർഡ് ഗ്യാസ് ഉപയോഗിച്ച ആളുകളെ കൊന്നതുപോലെയാണ്. ഗ്യാസ് ചേമ്പറിനുള്ളിൽ ആളുകൾ കയറ്റി കഴിഞ്ഞാൽ മസ്റ്റാർഡ് ഗ്യാസ് എന്ന് പറയുന്ന ഒരു സാധനം അഡ്മിനിസ്റ്റർ ചെയ്തിട്ട് അത് ശ്വസിക്കുന്നവർ മുഴുവൻ സ്കിന്നൊക്കെ പൊട്ടി, കണ്ണിൽ നിന്നൊക്കെ ചോരയൊലിച്ച്, വായിൽ നിന്ന് ചോരയൊഴിച്ച്, ചെവിയിൽ നിന്ന് ചോരയൊലിച്ച് മരിക്കുന്ന, അതുപോലെ വളരെ പെട്ടെന്ന് മരിക്കുന്ന ഒരു സംഗതിയല്ല ഇത്. ഇത് സ്ലോ ആയിട്ട് ശരീരത്തിനുള്ളിൽ കയറി ശരീരത്തിലെ പ്രോട്ടീനുമായി കമ്പൈൻ ചെയ്ത് ഒരു സ്ലോ ഡെത്ത്, വളരെ സ്ലോ ആയിട്ടുള്ള ഡെത്ത് അല്ല, ഒരു റീസണബിൾ പീരീഡിലുള്ള ഒരു മരണം ഉറപ്പാക്കുന്ന ഒരു വിഷവസ്തുവാണ്. അപ്പൊ ഈ ഒരു ഇലക്ഷന്റെ തിരക്കിലും ഈ സ്ഫോടനത്തിന്റെ തിരക്കിലും ഈ റസിൻ എന്ന് പറയുന്ന സാധനത്തിന്റെ സിന്തസിസ് വേണ്ട വിധം ഡിസ്കസ് ചെയ്യപ്പെട്ടില്ല എന്നൊരു ഒരു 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 ഗുണം ഇവിടെ ഭീകരന്മാർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭീകരൻ ഒന്നല്ല ഈ രാജ്യത്തുള്ളത്. ധാരാളം ആളുകൾ ഭീകരപ്രവർത്തനത്തിലേക്ക് ആകൃഷ്ടരായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൽ നിന്ന് ചെറിയൊരു കണ്ണിയെ മാത്രമാണ് അടർത്തിയെടുക്കാൻ കഴിഞ്ഞുള്ളത്. കാരണം ഇത് ഒരു മതത്തിന്റെ വിദ്യാഭ്യാസവുമായി ആളുകളുടെ തലയ്ക്കകത്തേക്ക് കയറ്റി കൊടുക്കപ്പെടുന്ന അതിഭീകരമായൊരു സംഗതിയാണ്. ഇവിടെ ഡൽഹിയിൽ നടന്നിട്ടുള്ളത് സൂയിസൈഡൽ അറ്റാക്കുകളാണ്. ഈ സൂയിസൈഡൽ അറ്റാക്കുകളിൽ ചെയ്യുന്നത് ഒരു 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 വ്യക്തിയെ ഒരു ബോംബ് ശരീരത്തിൽ കെട്ടിവെച്ച് ഒരു സ്ഥലത്ത് പോയിട്ട് എക്സ്പ്ലോഡ് ചെയ്യുവാൻ അവനെ പ്രേരിപ്പിക്കുന്ന ഒരു സംഗതി എങ്ങനെയാണത് ചെയ്യാൻ സാധിക്കും? കഴിഞ്ഞ ദിവസം ഈ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട പ്രഗത്ഭനായിട്ടൊരു വ്യക്തി ഒരു ചാനലിൽ പറയുന്നത് കേട്ടു, ഒരു വ്യക്തിയെ ട്യൂൺ ചെയ്തെടുക്കാൻ പല സ്റ്റേജുകളുണ്ട്. ഒന്ന്, അവരുടെ മതപഠനത്തിനകത്ത് അവരെ അഡ്മിനിസ്റ്റർ ചെയ്യുന്ന ഒരു ഭയമുണ്ട്. ഖബറടത്തിൽ കിടന്ന് ഇറങ്ങേണ്ടി വരും. നിങ്ങൾ തിന്മ ചെയ്ത് കഴിഞ്ഞാൽ ഖബറടക്കത്തിൽ ഇങ്ങനെ ഖബറിൽ അല്ലെങ്കിൽ ശവക്കുഴിയിൽ നിങ്ങൾ അടക്കപ്പെടുമ്പോൾ നിങ്ങളിങ്ങനെ വല്ലാതെ പ്രസ് ചെയ്യപ്പെടും, കംപ്രസ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥനകളിലൊന്ന് ഖബർസ്ഥാൻ വലുതാക്കണമേ എന്നുള്ളതാണ്. അപ്പൊ അത് ചുരുങ്ങിപ്പോകുമെന്നുള്ളൊരു ഭയം. കൂടാതെ വേറൊന്ന് നരകത്തിൽ പോകുമെന്നുള്ള ഭയം. നരകശിക്ഷയെക്കുറിച്ചുള്ള പുഴുക്കൾ തിന്നും, തീക്കകത്തിട്ട് വറക്കും, എണ്ണയിലിട്ട് വറുത്തു പോരും, അങ്ങനത്തെ ഒരുപാട് ഭയങ്ങൾ. അപ്പൊ ഇത്തരം ഭയങ്ങൾ മനുഷ്യന്റെ ഉള്ളിൽ സൃഷ്ടിച്ച് ചെറിയ തിന്മകൾക്ക് പോലും വലിയ ശിക്ഷ ലഭിക്കും എന്നൊരു പാഠം വളരെ ലോലഹൃദയരായ മനുഷ്യരുടെ ഉള്ളിൽ വലിയ ഭയം സൃഷ്ടിക്കും അത്. ഇപ്പൊ നമ്മളൊക്കെ പലപ്പോഴും കേൾക്കുന്ന ഒരു സംഗതിയുണ്ടല്ലോ, OCD എന്ന് പറയുന്ന ഒരു കോംപ്ലക്സ്. അതായത് നമ്മൾ എത്ര കഴുകിയാലും കൈ വൃത്തിയാകുകയില്ല എന്ന് തോന്നുന്ന മാതിരത്തെ ഒരു ഫീലിംഗ്. അത് OCD എന്ന് പറയുന്ന ഒരു കോംപ്ലക്സ് ആണ്. അപ്പൊ ആ കോംപ്ലക്സ് ഉള്ള ആളുകളെ സംബന്ധിച്ച് ഒരിക്കലും ക്ലീൻ ആയി എന്നൊരു തോന്നൽ അവർക്ക് വരില്ല. ഒരു ഡെഫിനറ്റ് പെർസെൻറ്റേജ് ഓഫ് ആളുകൾ അങ്ങനെയുണ്ട്, ഏറെയും കുറഞ്ഞും എല്ലാവരിലും ഉണ്ട്. ഇത് ചിലർക്ക് മാനസിക രോഗമായി വരുന്നു, പക്ഷെ ഭൂരിഭാഗം ആളുകൾക്കും ഇത്തരം വിഷയങ്ങളുണ്ട്. നമ്മളുടെ ശരീരത്തിലെ ഒരു നമുക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനം, ഒരു പാമ്പ് നമ്മുടെ കയ്യിൽ വീണു, എത്ര കഴുകിയാലും നമുക്ക് മതിയാവാതിരിക്കുക, അല്ല ഒരു എട്ടുകാലി മേത്തോടെ പാഞ്ഞു, നമുക്ക് ആ അറപ്പം കൊണ്ട് മാറാതിരിക്കുക, ഒരു തരം OCD ആണത്. അപ്പൊ അത് പിന്നെ വല്ലാതെ ഒരു മാനസിക പ്രശ്നമായി ഉള്ള ആളുകൾ ഒരു ഡെഫിനറ്റ് പേഴ്സൺ ഉണ്ട്. അത്തരം ആളുകളെ, അതുപോലത്തെ ആളുകൾക്ക് ഈ പാപബോധം എന്ന് പറഞ്ഞ കാര്യം അവരിൽ നിന്ന് വിട്ടുപോകില്ല. അപ്പൊ എന്തായാലും എന്തൊക്കെ ചെയ്താലും ശരി താൻ ശിക്ഷിക്കപ്പെടുമെന്നുള്ള വല്ലാത്ത ഒരു ഭയം. ആ ഭയമുള്ള മനുഷ്യന് അങ്ങനെയുള്ള ആളുകളാണ് പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകളെ ട്രാപ്പിൽ ചെന്ന് വീഴുക എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് കൊടുക്കുന്നൊരു പോസിറ്റീവ് തോട്ടാണ്, നിങ്ങൾ ജിഹാദ് ചെയ്താൽ, മറ്റു മതത്തിൽപ്പെട്ട ഒരുവനെ കൊന്നാൽ നിശ്ചയമായും നിങ്ങൾക്ക് സ്വർഗം കിട്ടും. പിന്നെ ഈ പാപം ഒന്നും ഒരു വിഷയമല്ല. നിങ്ങൾക്ക് ഖബറിൽ വലിയ സ്ഥലം കിട്ടും, നിങ്ങൾക്ക് നരകത്തിൽ പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് സ്വർഗത്തിലെത്തും. സ്വർഗത്തിലുള്ളത് ഹൂറികളാണ്, പിന്നെ മദ്യമാണ്, പിന്നെ വളരെ വിശിഷ്ടമായ ഭക്ഷണങ്ങളാണ്. അപ്പൊ ധാരാളം ഭക്ഷണം കഴിച്ച് ഹൂറികളോടൊത്ത് ലൈംഗിക കേളികളിൽ ആറാടി മദ്യമൊക്കെ കഴിച്ച് അങ്ങനെ സുഖമായിട്ട് ജീവിക്കാമെന്നുള്ളൊരു സ്വപ്നം ഇവൻ്റെ തലയിൽ ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഒന്നാം ഭാഗം തീരുന്നു. ഇതിൻ്റെ രണ്ടാം ഭാഗം എന്ന് പറയുന്നതാണ് സൈക്കോളജിക്കൽ വാഷിംഗ്, ബ്രെയിൻ വാഷിംഗ്. ഇവനെ ഇതിനെ തയ്യാറാക്കിയെടുക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഇവന് ചിന്തിക്കാനാവാത്ത ഒരു പണം ഇവന് നൽകുന്നു. അതിപ്പോൾ എല്ലാ സ്ഥലത്തും ഒരേ പണമല്ല നൽകുന്നത്. ഇന്ത്യയിൽ കൊടുക്കുന്ന പണമാവില്ല PAKISTHAN ഇൽ കൊടുക്കുന്നത്. PAKISTHAN ഇൽ കൊടുക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ കൊടുക്കുന്നത്. ഇന്ത്യ കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടി വരും. PAKISTHAN അതിന് പകുതി മതിയാവും, അഫ്ഗാനിസ്ഥാനിൽ ഇച്ചിരി മതിയാവും. കാരണം അവിടുത്തെ വരുമാനം ആ രീതിയിലാണ്. അപ്പം ആ പണം കൊടുത്ത് ആ പണം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ഇവന്റെ കുടുംബം സംരക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഈ പണം കിട്ടുന്നു. മാത്രമല്ല, നിങ്ങൾ ജിഹാദ് ചെയ്ത ഒരാൾ എന്ന നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ച് വിശുദ്ധനാണ്, അതുകൊണ്ട് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കേണ്ട സർവ്വ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് അയാളെ ബോധ്യപ്പെടുന്നു. ഇങ്ങനെയാണ് ഒരു സൂയിസൈഡ് ബോംബറെ മാനസികമായി ഒരു പ്രിപ്പയർ ചെയ്യുന്നത്. ഈ സൂയിസൈഡ് ബോംബർ അയാളെ കൃത്യം നിർവഹിക്കുന്നു, അയാൾ മരിക്കുന്നു, അയാൾ കുറേ അധികം ആളുകളെ കൊല്ലുന്നു. ഒരുപക്ഷെ മാർക്കറ്റിൽ പോയി നിൽക്കുന്ന മനുഷ്യൻ, അല്ലെങ്കിൽ ബസ് കയറാൻ നിൽക്കുന്ന മനുഷ്യൻ, അല്ലെങ്കിൽ നഴ്സറി സ്കൂളിലേക്ക് പോകാൻ വേണ്ടി വണ്ടി കാത്ത് ഓട്ടോറിക്ഷയുടെ മുമ്പിൽ കാത്തു നിൽക്കുന്ന കുട്ടി, ഇല്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുന്ന വിദ്യാർത്ഥികൾ, ആരെന്നില്ല, ആരെങ്കിലും കുറേ ആളുകളെ കൊല്ലുന്നു. അവൻ നേരെ സ്വർഗത്തിലേക്ക് പോകുന്നു അവൻ്റെ സ്വപ്നമനുസരിച്ച്. പിന്നെ അവൻ്റെ കുടുംബോട് സംരക്ഷിക്കപ്പെടുന്നു. ഇത് വാസ്തവത്തിൽ റിവീൽ ചെയ്യപ്പെട്ടത് ഇങ്ങനെയൊരു സ്റ്റഡി ക്ലാസ്, അതായത് ഈ ഒരാൾ സൂയിസൈഡ് ബോംബിങ്ങിന് പോകുന്നത് തൻ്റെ കുടുംബം സുരക്ഷിതമായിരിക്കുമെന്നുള്ള ഉറച്ച ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് ഇവർ സൂയിസൈഡ് ബോംബിംഗ് ചെയ്യാനുള്ള ഒന്നാമത്തെ കാരണമെന്ന് തിരിച്ചറിഞ്ഞത് ഇസ്രായേലാണ്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ ഈ സൂയിസൈഡ് ബോംബിങ്ങിന് വരുന്ന പാലസ്തീനികളോട് പരസ്യമായി പ്രഖ്യാപിച്ചു, നിങ്ങൾ സൂയിസൈഡ് ബോംബിംഗ് ചെയ്തോളൂ, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇതിനുശേഷം പാലസ്തീനികൾ ഇസ്രായേൽ സൂയിസൈഡ് ബോംബിംഗ് ചെയ്തു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പരിപാടി, ആ സൂയിസൈഡ് ബോംബറുടെ കുടുംബം, അവൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളും ഭാര്യയും മക്കളും മുഴുവൻ എണ്ണത്തിനെയും അവരോട് ചെന്ന് കൊന്നുകളയും. അങ്ങനെ ഏതാനും ചില സൂയിസൈഡ് ബോംബേഴ്സിന്റെ കുടുംബങ്ങൾക്ക് തിരിച്ചടി കിട്ടിയതോടെ പാലസ്തീനികളെ ഇസ്രായേൽ സൂയിസൈഡ് ബോംബിംഗ് എന്നുള്ള പരിപാടി അവസാനിപ്പിച്ചു. ഇപ്പം നമ്മളുടെ നാട്ടിലെ ഒരു നബിയാണ് പിന്നെ ഡൽഹിയിലെ ബോംബായിട്ട് പൊട്ടിത്തെറിച്ചത്. അവൻ്റെ വീട് തന്നെ മാന്തി കളഞ്ഞിട്ടുണ്ട്. അത് പിന്നെ യോഗി ആദിത്യനാഥ് നമുക്കറിയാവുന്നതുപോലെ UP-യിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരുടെ വീടുകൾ JCB ഉപയോഗിച്ച് പൊളിച്ചു കളയുന്നത് നമുക്കറിയാം. കൂടാതെ ഇവൻ്റെ എല്ലാ ബന്ധുക്കളും, ഇവിടെ അന്ന് ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ എല്ലാവരുടെയും അച്ഛനും അമ്മയും ഭാര്യയും മക്കളും എല്ലാം പോലീസ് കസ്റ്റഡിയിലാണ്. നബിയുടെ കുടുംബത്തിലെ സർവ്വ ആളുകളും പോലീസ് കസ്റ്റഡിയിലാണ്. എന്തായാലും ഇന്ത്യ ഇസ്രായേലിൻ്റെ പാതകൾ പിന്തുടരുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് നമുക്കിതിനെ കാണേണ്ടതുണ്ട്. വാസ്തവത്തിൽ വലിയ ഭാഗ്യം കൊണ്ടാണ് ഈ ഇവർ സംഘടിപ്പിച്ചു വെച്ച ഈ വലിയ പ്ലോട്ട് എക്സ്പോസ്ഡ് ആയിപ്പോയത്. ഇവർ 3000 കിലോ അമോണിയം നൈട്രേറ്റ് സംഘടിപ്പിച്ചു വെച്ചിരുന്നു. അതിൽ നിന്ന് 2-3 കിലോ പൊട്ടിയതിൻ്റെ ഇഫക്റ്റാണ് നമ്മൾ ഇവിടെ കണ്ടത്. ഇത് ശരിക്കും 26/11, അതായത് ബോംബെ അറ്റാക്കിൻ്റെ ഓർമ്മ ദിനത്തിലോ അല്ലെങ്കിൽ ഈ ബാബരി മസ്ജിദ് തല്ലിപ്പൊളിച്ച് കളഞ്ഞതിൻ്റെ ഓർമ്മ ദിവസത്തിലോ ഡിസംബർ 6 ഇവരെ രാജ്യവ്യാപകമായി ഒരുപാട് സ്ഥലങ്ങളിൽ ഒന്നിച്ച് സ്ഫോടനം നടത്തുവാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു പ്ലോട്ടാണ് പൊളിഞ്ഞത് എന്ന് മനസ്സിലാക്കണം. ജെയ്ഷെ മുഹമ്മദിൻ്റെ പോസ്റ്ററുകൾ ഒക്ടോബർ 19-ന് ജമ്മുവിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എൻക്വയറി ആരംഭിക്കുന്നത്. ഈ പോസ്റ്ററുകൾ പതിച്ചവരെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കുകയും അങ്ങനെ അവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മൗലവി ഇർഫാൻ അഹമ്മദ് എന്ന് പറയുന്ന ഒരു കൊടും ഭീകരനെ അവർക്ക് കാശ്മീരിൽ നിന്ന് ഷോപ്പിയാൻ റീജിയനിൽ നിന്ന് അവർക്ക് പിടിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇയാൾ കാശ്മീർ മെഡിക്കൽ കോളേജിൽ, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒരു പ്രൊഫസറായിരുന്നു. ഇദ്ദേഹത്തെ പിടിച്ച നല്ലതുപോലെ ഇടിച്ചു പിഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു പേരാണ് that Muzammil Ahmed Ganai എന്ന് പറയുന്ന പേര്. ഇയാൾ ഈ കാശ്മീർ മെഡിക്കൽ കോളേജിൽ, ശ്രീനഗർ മെഡിക്കൽ കോളേജിൽ ഇയാൾ വിദ്യാർത്ഥിയായിരുന്നു. ഈ മൗലവി ഇർഫാൻ അഹമ്മദിന്റെ വിദ്യാർത്ഥിയായിരുന്നു. അവിടെ നിന്ന് ഇയാൾ ഡൽഹിയിലെ ഫരീദാബാദിലുള്ള ഒരു മെഡിക്കൽ കോളേജിൽ ഇദ്ദേഹം അധ്യാപകനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അൽ ഫല യൂണിവേഴ്സിറ്റി എന്നാണ് ഈ മെഡിക്കൽ കോളേജിന്റെ പേര്. അവിടെ എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജും മറ്റ് പല സ്ഥാപനങ്ങളുമുണ്ട്. ഒരു ഉടായ്പ സ്ഥാപനമാണെന്ന് വേണം വിചാരിക്കാൻ. കാരണം അതാണ് ഈ അൽഫാല യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന സംഗതിയാണ് ഇപ്രാവശ്യത്തെ ഈ ഭീകരാക്രമണങ്ങളുടെ തലസ്ഥാനമെന്ന് മനസ്സിലാക്കണം. ഈ പറയുന്ന വ്യക്തിയുടെ ക്വാർട്ടേഴ്സ് സെർച്ച് ചെയ്ത സമയത്ത് കിട്ടിയ മുസാമിൽ അഹമ്മദ് ഗനായിയുടെ ക്വാർട്ടേഴ്സ് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ 400 കിലോയോളം അമോണിയം നൈട്രേറ്റും AK-47 തോക്കും പിസ്റ്റലുകളും ഡിറ്റോണേറ്റേഴ്സും ടൈമേഴ്സും ബോംബുണ്ടാക്കാനുള്ള മറ്റ് മെറ്റീരിയൽസുമാണ് വാസ്തവത്തിൽ അന്വേഷണത്തിലേക്ക് നയിച്ചത്. അയാളെ പിടികിട്ടിയതോടെ ഇയാളുടെ കയ്യാളുകളായിട്ടുള്ള മറ്റ് പലരെയും രാജ്യത്തിന്റെ പല ഭാഗത്ത് നിന്ന് അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ ഈ ഉമർ ഉൺ നബി എന്ന് പറയുന്ന ആള് ഇദ്ദേഹത്തിന്റെ കൂട്ടാളിയാണ്, ഇദ്ദേഹത്തിന്റെ കൂടെ താമസിച്ചിരുന്ന ആളാണ്. അദ്ദേഹം ഈ കുറച്ച് അമോണിയം നൈട്രേറ്റുമായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ പോലീസ് സെർച്ച് ചെയ്യുന്നു എന്ന് ഭയന്ന് അദ്ദേഹം പെട്ടെന്ന് ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ചെങ്കോട്ടയുടെ മുമ്പിൽ നിന്ന് പൊട്ടിത്തെറിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചിട്ടുള്ള വാർത്തയാണ്. അപ്പൊ ഇവരുടെയൊക്കെ ആകെ പൊട്ടിക്കാൻ സാധിച്ച ഏതാനും കിലോ മാത്രമാണ്. ഈ 3000 കിലോ ഇവർക്ക് പൊട്ടിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം 50,000-നും 1 ലക്ഷത്തിനും ഇടയിലുള്ള ആളുകളെ ഇവർക്ക് കൊല്ലാൻ സാധിക്കുമായിരുന്നു എന്ന് ഓർക്കണം. അപ്പൊ ഈ റൈസിൻ എന്ന് പറയുന്ന വിഷം ഉപയോഗിച്ച് ഒരു ഭാഗത്തുകൂടി ശ്രമിക്കുന്നു, എക്സ്പ്ലോസീവ് ഉപയോഗിച്ച് വേറൊരു ഭാഗത്തുകൂടി ശ്രമിക്കുന്നു. അതിനിടയിലൂടെ ഷഹീൻ ഷഹീദ് എന്ന് പറയുന്ന 46 വയസ്സുള്ള ഫാർമക്കോളജി പഠിപ്പിക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് ഫാർമക്കോളജി പഠിപ്പിക്കുന്ന ഒരു സ്ത്രീയെയും ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഇന്ത്യയിലെ JAISH E MOHAMMED എന്ന് പറയുന്ന PAKISTHAN ഇലുള്ള സംഘടനയുടെ തലപ്പത്തുള്ള ആളാണത്രേ. ഈ സ്ത്രീക്ക് ഈ ആരിഫ ബീബി എന്ന് പറയുന്ന ഈ പുൽവാമ അറ്റാക്കിന്റെ കമാൻഡറായിരുന്ന ഉമർ ഫാറൂഖിന്റെ ഭാര്യയുമായി നേരിട്ട് ബന്ധമുണ്ട്. പുൽവാമ അറ്റാക്ക് എന്ന് പറയുന്നത് പിന്നെ 2019 40 CRPF ഭടന്മാരെ വധിക്കാനിടയായ ഒരു ടെററിസ്റ്റ് അറ്റാക്കാണ്. അതിന്റെ കമാൻഡറായിരുന്ന ആള് ഉമർ ഫാറൂഖാണ്. ഉമർ ഫാറൂഖിനെ ഇന്ത്യൻ സേന വധിച്ചു കഴിഞ്ഞു. അയാൾ ലോക കുപ്രശസ്തനായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് ടെററിസ്റ്റ് ആയിട്ടുള്ള ചീഫ് that Masood അസറിന്റെ മരുമോനാണ് ഈ ഉമർ ഫാറൂഖ് എന്ന് പറയുന്നത്. ഉമർ ഫാറൂഖിന്റെ ഭാര്യയാണ് ആരിഫ ബീബി. ഈ ആരിഫ ബീബിയും ഈ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ഷഹീൻ സയ്യിദ് എന്ന് പറയുന്ന 46 ഇയറുള്ള ലക്നോക്കാരിയായ മെഡിക്കൽ അധ്യാപികയും നേരിട്ട് ബന്ധമുണ്ട്. ഈ മെഡിക്കൽ അധ്യാപിക ലക്നോക്കാരിയാണ്. 2013 വരെ ഇവരെ ഗണേഷ് ശങ്കർ വിദ്യാർത്ഥി മെഡിക്കൽ കോളേജ് ലക്നോയിൽ വർക്ക് ചെയ്തിരുന്നതാണ്. 2013 ഇവർ അവിടുന്ന് വാനിഷ് ആവുന്നു. പിന്നീട് ഇവർ തലപൊക്കുന്നത് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ കോളേജിലാണ്. ആ കോളേജിലെ എല്ലാ മറ്റ് ഭീകരരായിട്ടുള്ള അധ്യാപകരുടെ കൂടെ, that is Al Falah University Faridabad, ആ യൂണിവേഴ്സിറ്റിയിലെ മറ്റ് ഈ ഭീകരവാദികളുടെ കൂടെ ഇവരും പ്രവർത്തിക്കുന്നു. അപ്പൊ ഈ കാശ്മീരിൽ നിന്ന് വരുന്ന ഈ ഭീകരവാദികൾ ഇന്ത്യയുടെ മറ്റ് ഭാഗത്തുള്ള, ഒരുപക്ഷെ കേരളം വരെയുള്ള ഭീകരപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുമായിട്ടൊരു വലിയ നെറ്റ്വർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് ഊഹിക്കാം. അപ്പൊ ഈ ആരിഫ ബീവി എന്ന് പറയുന്ന ഈ ഉമർ ഫാറൂഖിന്റെ ഭാര്യയുമായിട്ട് മാത്രമല്ല, ഈ മസൂദ് അസറിന്റെ സഹോദരിയായിട്ടുള്ള സാദിയ അസർ എന്ന് പറയുന്ന ലേഡി, അപ്പൊ ഇവരൊക്കെ PAKISTHAN ഇലാണ്. അവരുമായിട്ടും ഈ ഷഹീൻ സയ്യിദിന് നേരിട്ട് ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഈ ചീഫ് ഈ this Masood Azhar എന്ന് പറയുന്ന ആളെ ഇതുവരെ നമുക്ക് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. 2000 ആണ്ടിന് ശേഷം ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഏതാണ്ട് എല്ലാ ഭീകര പ്രവർത്തനങ്ങളിലും ഇയാളുടെ ഫിംഗർ പ്രിന്റ് ഉണ്ട്, ഇതിനകത്തും ഇയാളുടെ ഫിംഗർ പ്രിന്റ് ഉണ്ട്. ഇത് വാസ്തവത്തിൽ ഇയാളുടെ തന്നെ ഒരു ഓപ്പറേഷൻ ആണ് എന്ന് വേണമെങ്കിൽ വിചാരിക്കാവുന്നതാണ്. കാരണം ഈ വർഷം ജൂൺ മാസത്തിലെ ഈ Masood Azhar Gilgit Baltistan region of Pak occupied കാശ്മീരിൽ വന്നതായിട്ട് ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. നമ്മളുടെ റോ അടക്കമുള്ള സംഘം ഇയാളുടെ തലയുടെ പിന്നാലെ തന്നെ തോക്കുമായിട്ടുണ്ട്. പക്ഷേ ഇയാളെ സ്പോട്ട് ചെയ്യാൻ കിട്ടിയിട്ടില്ല, കൊല്ലാൻ കിട്ടിയിട്ടില്ല. അപ്പം ഇയാളുടെ കുടുംബാംഗങ്ങളെയൊക്കെ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കാശ്മീരിൽ ഇവരുടെ വീട് തകർത്ത് അവരെ കൊന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ മസൂദ് അസറിനെ കിട്ടിയിട്ടില്ല. ഇയാളാണ് ഈ പറയുന്ന JAISH E MOHAMMED എന്ന് വിളിക്കുന്ന ആ പൈശാചിക സംഘടനയുടെ, നരക സംഘടനയുടെ, ഭീകര സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളെന്ന് നമുക്കറിയാം. അപ്പൊ ഈ പറയുന്ന മസൂദ് അസ്ഹറിന്റെ റിലേറ്റീവ്സ് ആയിട്ടുള്ള ആളുകളുമായി നേരിട്ട് ബന്ധമുള്ള ആളുകളാണ് ഈ കാശ്മീരിലൂടെ ഇങ്ങനെ വന്ന് ഡൽഹിയിലെത്തി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭീകരപ്രവർത്തകരെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് വിഷമായിട്ടാണെങ്കിലും എക്സ്പ്ലോസീവായിട്ടാണെങ്കിലും ഇങ്ങനെയുള്ള വിവിധ സാധനങ്ങൾ കൊണ്ട് ഇന്ത്യയിലെ ആളുകളെ കൊന്നൊടുക്കാനുള്ള ശ്രമം നടത്തുന്നത്. അപ്പൊ ഇവരുടെ ഇപ്പോഴത്തെ പുതിയ രീതി മാസ് കില്ലിംഗ് ആണ്, ചെറിയ തോതിലുള്ള കില്ലിംഗ് അല്ല, മാസ് കില്ലിംഗ് ആണ്. മറ്റത് ടെററിസ്റ്റുകളുടെ പ്രസൻസ് അറിയിക്കുക എന്നതാണ്. ഇവരെ സംബന്ധിച്ചും അവരുടെ മരണം ഒരു പ്രശ്നമല്ല, മറ്റുള്ളവരെ കൊല്ലുക, പ്രത്യേകിച്ചും ഇന്ത്യൻ സിറ്റിസൺസിനെ കൊല്ലുക എന്നുള്ള ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവർ വരുന്നത്. അപ്പൊ ഇത്രയും നമ്മളിപ്പോൾ പറയുന്ന ഇവര് പിന്നെ വിദ്യാഭ്യാസമുള്ളവരാണ്. വിദ്യാഭ്യാസമുള്ളവരൊന്നും വിവരം ഉണ്ടാവില്ല. അറിവും വിവരവും വേറെ വേറെ തന്നെയാണ്. അറിവുള്ളത് കൊണ്ട് ഒരാൾക്ക് വിവരം ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇത് വളരെ ചെറുപ്പത്തിലെ തലയിൽ കുത്തിക്കയറ്റുന്ന മതവിഷം, മറ്റുള്ളവനെ കൊല്ലണം, മറ്റു മതത്തിലുള്ളവനെല്ലാവനും ശത്രുവാണ് എന്ന് പറയുന്ന ആ മതവിഷം, അത് തലച്ചോറിനുള്ളിലിരുന്ന് മെച്ചുവറായി കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ആ വലിയ ഒരു റിപ്പർക്കഷനാണ് നമ്മളിവിടെ കാണുന്നത്. പാലസ്റ്റീൻ വിഷയത്തെ എങ്ങനെ ഇസ്രായേലിലെ ഭീകരപ്രവർത്തനത്തിനായി ഉപയോഗിക്കുന്നു, അതുപോലെ കാശ്മീർ വിഷയത്തെ ഇവിടെ ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണ വിഷയമായി ഉപയോഗിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. റാഡിക്കലൈസ് ചെയ്യപ്പെട്ട ആളുകൾ എല്ലായിടത്തുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ ദൈനംദിന ജീവിതത്തിലും ഒരു ശ്രദ്ധയുള്ളത് നല്ലതാണ്. കാരണം വിഷാംശമുള്ള സാധനങ്ങളൊക്കെ നൽകുന്ന ഒരു പരസ്പര വിശ്വാസത്തിലാണ് സൊസൈറ്റി നിൽക്കുന്നത്. ഇത്തരം ഭീകരപ്രവർത്തനങ്ങളെ ഒന്നും ഒരു ഗവൺമെന്റിനും തടയാനാവില്ല. കാരണം തലയ്ക്കകത്ത് ഇത്തരം ഒരു ഭ്രാന്തം വെച്ച് നടക്കുന്ന ഒരുത്തനെ ഒരിടത്ത് നമുക്ക് കണ്ടാൽ തിരിച്ചറിയാനാവില്ല. ഇപ്പൊ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിനകത്ത് ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് ചേർത്ത് തരുമോ? നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഒരു ഇഞ്ചക്ഷൻ നമുക്ക് തരുമോ? അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ച് വഴിയിൽ മണപ്പിച്ച് നോക്കുന്ന ഒരു അത്തറിനകത്ത് ഈ സാധനമാണ് ഉള്ളത്. അപ്പൊ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്കൊരു ബോധമുണ്ടാവണം. ഇത്തരം ഒരു അറ്റാക്ക് ഏത് നിമിഷവും എവിടെ നിന്നും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ഇത്തരം ആളുകളെ അറസ്റ്റ് ചെയ്തിരുന്നത് വിദ്യാസമ്പന്നർ എന്ന് കരുതിക്കൂട്ടി അല്ലെങ്കിൽ സമൂഹത്തിന്റെ അപ്പർ സ്ട്രാറ്റയിൽ മൂവ് ചെയ്യുന്ന ആളുകൾ എന്ന് വിചാരിക്കുന്നവരിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. നേരത്തെയൊക്കെ നമ്മളൊരു ഭീകരപ്രവർത്തകൻ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു തോക്കും പിടിച്ച് ഒരു വലിയ താടിയും നീട്ടി ഒരാളെയാണ് നമ്മളൊരു ഭീകരനായിട്ട് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല വരുന്നത്. ഇവിടെ ക്ലീൻ ഷേവ് അടിച്ചവനൊക്കെയാണ് ഭീകരനായിട്ട് വരുന്നത്. അപ്പോൾ ക്ലീൻ ഷേവ് അടിച്ചവൻ, ഷൂ ഇട്ടവൻ, ടൈയും കോട്ട് ഇട്ടവൻ, ഇവനൊക്കെയാണ് ഇപ്പോൾ ഭീകരപ്രവർത്തകരുടെ പുതിയ രൂപത്തിൽ വരുന്നത്. അപ്പോൾ ഇത് ശരിക്കും ആളുകൾക്ക് ഒരു അവയർനെസ് ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. കാരണം ഏത് നിമിഷവും ഏത് രീതിയിലും നിങ്ങൾ ആക്രമിക്കപ്പെടാം. ഒരു ബോംബിന്റെ രൂപത്തിൽ മാത്രമല്ല, ഒരുപക്ഷെ ഒരു മരുന്നിന്റെ രൂപത്തിൽ, ഒരു മണത്തിന്റെ രൂപത്തിൽ, ഭക്ഷണത്തിൽ കലർന്ന ഒരു വിഷത്തിന്റെ രൂപത്തിൽ, ഏത് രൂപത്തിലും ഒരു ഇന്ത്യക്കാരൻ ആക്രമിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതയും ഇന്ത്യയിൽ ഏത് സ്ഥലത്തും എപ്പോഴുമുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് വാസ്തവത്തിൽ ഈ ഡൽഹി അറ്റാക്ക് നമുക്ക് തരുന്നത് എന്ന് മനസ്സിലാക്കണം.